നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. വളരെ പ്രത്യേകതയാർന്ന ഒരു നീക്കമാണ് ഇപ്പോൾ D R D O നടത്തിയിരിക്കുന്നത്. അതായത് cochin shipyard ഉം ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും തമ്മിൽ ഏകദേശം എണ്ണൂറ്റി അൻപത് കോടി രൂപയുടെ ഒരു ഭീകര കരാറിലേക്ക് ഒപ്പിട്ടിരിക്കുന്നു. cochin shipyard ഇൽ നിന്നും എണ്ണൂറ് കോടി രൂപയുടെ ഓർഡറാണ് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് അങ്ങനെ സ്വന്തമാക്കിയിരിക്കുന്നത്. കപ്പലുകൾക്ക് നേർക്കുള്ള ശത്രുവിന്റെ നീക്കങ്ങളെ മുൻകൂട്ടി തിരിച്ചറിയാനും അതിനെതിരെ പൊരുതാനും സഹായിക്കുന്ന റഡാർ നിർമ്മാണത്തിലുള്ള ഓർഡറാണ് പൊതുമേഖലയിലെ പ്രമുഖ പ്രതിരോധ നിർമ്മാണ സ്ഥാപനമായിട്ടുള്ള B E L നേടിയിരിക്കുന്നത്. പ്രതിരോധ ഗവേഷണ വികസന കേന്ദ്രമായിട്ടുള്ള D R D O രൂപകൽപ്പന ചെയ്തിട്ടുള്ള എക്സ് ബാൻഡ് റഡാറാണ് B E L തദ്ദേശീയമായി നിർമ്മിക്കുന്നത്. cochin shipyard ഇൽ ഒരുക്കുന്ന കപ്പലുകളിൽ ഇനി പ്രത്യേക റഡാർ സുരക്ഷ കൂടി ലഭ്യമാകുമെന്ന് സാരം. B E L general manager T D Nandakumar, Cochin shipyard operations director Sreejith തുടങ്ങിയവരാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതും ഇതിനെ കൂടുതൽ വിശദാംശ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് വെളിപ്പെടുത്തിയത്.